തളിക്കുളം ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വർഷത്തേക്കുള്ള പദ്ധതി രൂപീകരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സ്പെഷ്യൽ ഗ്രാമസഭ സംഘടിപ്പിച്ചു. കുട്ടികൾക്കായി ബാലബാലിക സഭയും വനിതകൾക്കായി വനിതകളുടെ ഗ്രാമസഭയുമാണ് സംഘടിപ്പിച്ചത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വർഷത്തിൽ കുട്ടികൾക്കും സ്ത്രീകൾക്കുമായി നടപ്പിലാക്കേണ്ട പദ്ധതികളുടെ നിർദ്ദേശങ്ങൾ സ്വീകരിക്കുന്നതിന് വേണ്ടിയാണ് സ്പെഷ്യൽ ഗ്രാമസഭ സംഘടിപ്പിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തിൽ കുട്ടികൾക്കായി കരാട്ടെ പരിശീലനം, നീന്തൽ പരിശീലനം, ഫുട്ബോൾ പരിശീലനം, ക്രിക്കറ്റ് പരിശീലനം, വോളിബോൾ പരിശീലനം, ചിത്രകളരി, കുട്ടികൾക്ക് school YouTube radio, physical training, കുട്ടി ഗ്രാമ ക്ലബ് തുടങ്ങിയ പദ്ധതികളാണ് നടപ്പിലാക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിൽ വനിതകൾക്കായി കരാട്ടെ പരിശീലനം, അനീമിയ ബാധിച്ച സ്ത്രീകൾക്ക് പോഷകാഹാര kit, L E D bulb നിർമ്മാണം, കമ്പ്യൂട്ടർ പരിശീലനം, ഇലക്ട്രിക് വർക്ക് പരിശീലനം, മെൻസ്ട്രൽ കപ്പ് വിതരണം എന്നിവയാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. പഞ്ചായത്ത് നടപ്പിലാക്കുന്ന സ്പെഷ്യൽ ഗ്രാമസഭകളിലൂടെയാണ് ഇത്തരം പദ്ധതികൾ രൂപീകരിക്കുന്നത്. തളിക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഐ സജിത ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. തളിക്കുളം ഗ്രാമപഞ്ചായത്ത് vice president P K Anitha teacher ചടങ്ങിൽ സ്വാഗതം പറഞ്ഞു. തളിക്കുളം ഗ്രാമപഞ്ചായത്ത് വികസന standing committee chairman A M Mehboob, ക്ഷേമകാര്യ standing committee chairperson Bushara Abdul Nasar, Vinayaprasad, Shiji C K, Sandhya Manoharan, Sumana Joshi എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. കരാട്ടെ പരിശീലകൻ ഷക്കീർ, നീന്തൽ പരിശീലകരായ നിതിന, ശബരി എന്നിവരും പരിപാടിയിൽ പങ്കെടുത്തു. കുട്ടികളുടെ പദ്ധതികൾ നിർവഹണം നടത്തുന്ന തളിക്കുളം ഗ്രാമപഞ്ചായത്തിലെ പ്രധാന അധ്യാപിക ജിജ ടീച്ചർ ചടങ്ങിൽ നന്ദി പറഞ്ഞു. അങ്കണവാടി പ്രവർത്തകർ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി.
അഭിനയിക്കാൻ താല്പര്യമുള്ള, പാടാൻ ശേഷിയുള്ള അത്തരത്തിലുള്ളൊരു ഒരു നാടക ടീം തന്നെ തളിക്കുളം ഗ്രാമപഞ്ചായത്തിന്റെ കീഴിൽ ഏറ്റവും ശേഷിയുള്ള വനിതകളെയും കുട്ടികളെയും, അതിൽ കുട്ടികളുമുണ്ട്, അത്തരത്തിലുള്ള എല്ലാ ആളുകളെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു നാടക കളരി കൂടി നമ്മൾ ഏതു വർഷം നടത്തുന്നുണ്ട്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നടക്കുന്നുണ്ട്. അപ്പൊ ഇതിനൊക്കെ ഒരു ഡേറ്റ് തീരുമാനിക്കുക എന്നുള്ളത് കൂടി നമ്മുടെ ലക്ഷ്യമാണ്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, നമ്മുടെ പഞ്ചായത്തിൽ കുട്ടികൾക്കായിട്ട് ഒരുപാട് പദ്ധതികൾ വെക്കുന്നുണ്ട്, ശ്രദ്ധിക്കാറുണ്ടോ? അപ്പോൾ നമ്മൾ കുട്ടികൾക്കായിട്ട് നമ്മുടെ ബാലസൗഹൃദ പഞ്ചായത്തായിട്ട് മാറ്റണം എന്നുള്ളതാണ് തളിക്കുളം ഗ്രാമപഞ്ചായത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം. എന്താണ്? ബാലസൗഹൃദ പഞ്ചായത്ത്. കുട്ടികൾക്ക് ഏറെ സൗഹൃദപരമായിട്ടുള്ള ഇടങ്ങൾ സൃഷ്ടിക്കുന്ന ഒരു പഞ്ചായത്തായിട്ട് മാറണം എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. പക്ഷെ അതിന് ഒരുപാട് കടമ്പകളുണ്ട്. കാരണം എന്താണ്? നമ്മൾ ഒരു കുട്ടിയെ മാത്രമല്ല, നമ്മുടെ പഞ്ചായത്തിലെ എല്ലാ വീടുകളിലെ കുട്ടികളെയും അത്തരത്തിൽ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് നമ്മൾ ഈ പരിപാടി നടത്തുന്നത്. പക്ഷേ ഏറെ സന്തോഷകരമായിട്ടുള്ളൊരു കാര്യം, ഇന്നിവിടെ ഒരുപാട് കുട്ടികൾ അല്ലേ, നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ശനിയാഴ്ച തിരഞ്ഞെടുത്തത്. സാറ്റർഡേ നമ്മൾക്ക് സ്കൂള് ഉണ്ടാകില്ല എന്നുള്ളൊരു ഏഹ്, ലക്ഷ്യത്തോടു കൂടിയാണ്. ഇന്ന് ഒരുപാട് ഫങ്ഷൻസ് ഉണ്ടാവും, നിങ്ങൾക്ക് കല്യാണങ്ങൾ ഉണ്ടാവാം, മറ്റുള്ളതൊക്കെ ഒഴിവാക്കിയിട്ടാണ് നമ്മുടെ മക്കളിവിടെ വന്നിരിക്കുന്നത്, അല്ലേ? അല്ലേ? കാരണം എന്താ? എനിക്ക് കരാട്ടെ പഠിക്കണം, അച്ഛനും അമ്മയും പൊക്കോ, ഞങ്ങൾക്ക് കരാട്ടെ പഠിക്കണം, അല്ലെങ്കിൽ നീന്തൽ പഠിക്കണം, മറ്റുള്ള ഏഹ്, മറ്റുള്ള പരിപാടികളൊക്കെ പഞ്ചായത്ത് തരുന്ന പരിപാടികളൊക്കെ പഠിക്കണമെന്ന് ആഗ്രഹിച്ചു വരുന്നവരാണ്. നിങ്ങളിൽ നിന്ന് നമ്മൾ പൈ- പൈസ വാങ്ങുന്നുണ്ടോ? ഇല്ലല്ലേ? നമ്മുടെ എല്ലാ മക്കൾക്കും സൗജന്യമായിട്ടാണ് ഈ പരിശീലനമൊക്കെ കൊടുക്കുന്നത്.